സാന്ത്വനം സീരിയൽ അവസാനിച്ചതിന് ശേഷം ബിഗ് സ്ക്രീനിലേക്ക് ഇറങ്ങിയ ഗോപിക കേന്ദ്ര കഥാപാത്രങ്ങളിലൊന്നായി എത്തുന്ന സുമതി വളവ് എന്ന ചിത്രം ആഗസ്റ്റ് ഒന്നിന് തിയേറ്ററിൽ എത്തുകയാണ്. ചിത്രത്തിന്റെ റിലീസിന് മുൻപ് ഗോപികയുടെയും ജി പിയുടെയും ഗോപുര എന്ന വീട്ടിൽ ചിത്രത്തിൽ അഭിനയിച്ച താരങ്ങളുടെ എല്ലാം ഒരു ഗെറ്റ് ടുഗദർ നടന്നിരുന്നു. വളരെ രസകരമായ കുറച്ച് നല്ല നിമിഷങ്ങൾ ഗോപുരയിലുണ്ടായി. അത് ജി പി യൂട്യൂബ് വീഡിയോയിലൂടെയും പങ്കുവച്ചു. ഗോപികയെക്കുറിച്ച് ആരാധകർക്ക് അറിയാത്ത ചില കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പലരും വെളിപ്പെടുത്തുകയുണ്ടായി. കല്യാണത്തിന് മുൻപ് വരെ ഗോപിക ആരോടും മിണ്ടില്ല, വളരെ ഇൻട്രോവേർട്ട് ആണെന്നൊക്കെയായിരുന്നു ആരാധകരടക്കം പലരും കരുതിയത്. സുമതി വളവിന്റെ സെറ്റിൽ എത്തിയപ്പോഴും ജി പി എല്ലാവരോടും പറഞ്ഞു, മിണ്ടാനൊക്കെ കുറച്ച് മടിയുള്ള ആളാണ്, പക്ഷേ മിണ്ടിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല, ഓക്കെ ആയിക്കോളുമെന്ന്. അത് കേട്ട് എല്ലാവരും കരുതിയത് ഗോപിക അധികം സംസാരിക്കുകയൊന്നും ചെയ്യാത്ത ആളായിരിക്കുമെന്നാണ്. പക്ഷേ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഇതിന്റെ വർത്തമാനം നിർത്താൻ ഏത് സ്വിച്ചാണ് അമർത്തേണ്ടത് എന്ന അവസ്ഥയിലായിപ്പോയി എന്നാണ് അഭിലാഷ് പിള്ള പറഞ്ഞത്. ഒരു ദിവസം നോക്കിയപ്പോൾ ഗോപിക ഭയങ്കര ദേഷ്യത്തിൽ. എന്താ കാര്യമെന്ന് ചോദിച്ചപ്പോൾ എന്റെ പെട്ടി കാണുന്നില്ല എന്ന് പറഞ്ഞു. നോക്കുമ്പോഴുണ്ട് ഒരു പെട്ടിയും തൂക്കി പാവം ജി പി നടന്നു വരുന്നു. അപ്പോഴാണ് ഗോപിക ചോദിച്ചത്, മിണ്ടിക്കഴിഞ്ഞാൽ നിർത്താൻ പാടാണെന്ന് ആദ്യമേ പറഞ്ഞതല്ലേ എന്ന്. ഇത്രയും പ്രതീക്ഷിച്ചില്ല എന്നായിരുന്നു അതിന് ബാലുവിന്റെയും അർജുൻ അശോകന്റെയും എല്ലാം മറുപടി. സുമതി വളവ് എന്ന ചിത്രം പ്രഖ്യാപിച്ചത് മുതൽ ഈ സിനിമയ്ക്കൊപ്പം നിൽക്കുന്ന ആളാണ് ഗോവിന്ദ് പത്മസൂര്യ. ഈ ചിത്രത്തിൽ ജി പി അഭിനയിക്കുന്നില്ലെങ്കിൽ കൂടെ എല്ലാ ദിവസവും സെറ്റിലെത്തിയിരുന്നു. ചിത്രം വലിയ വിജയമാവണം എന്നും ജി പി ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. അതിനുള്ള നന്ദി പറഞ്ഞേ പറ്റൂ എന്ന് എല്ലാവരും ജി പിയെ പ്രശംസിച്ചു.